അഭിനയത്തിലേക്ക് ഇറങ്ങിയതിനു ശേഷം രേണുവിനെ ഏറ്റവും കൂടുതൽ നേരിട്ടത് ബോഡി ഷേമിങ് ആണ് ശരീരത്തിൻ്റെ ഭാരക്കുറവ് പല്ലിൻ്റെ പ്രശ്നങ്ങൾ എന്നിങ്ങനെ ചൂണ്ടിക്കാട്ടിയായിരുന്നു ഏറെയും വിമർശനങ്ങൾ കിളവി എന്നുള്ള വിളിയും സോഷ്യൽ മീഡിയ വഴി കേൾക്കേണ്ടി വന്നിരുന്നു ഒട്ടനവധി ജീവികളെ ഉപമിച്ചും രേണുവിനെ അപഹസിച്ച് പരിഹസിച്ചിരുന്നു വിദേശത്തും സ്വദേശത്തും വിവിധ പ്രോഗ്രാമുകളും ഷൂട്ടിങ്ങുമായെല്ലാം നിന്ന് തിരിയാൻ രേണുവിന് സമയമില്ല ബി ബിയിൽ പോയതോടെ ഇമേജ് അടക്കം മാറി ഇപ്പോഴിതാ തൻ്റെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസിനെ പറ്റി കുറിച്ചും തൻ്റെ പല്ലിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ചിലർ അവസരം ഒരുക്കിയിട്ടുണ്ടെന്നും ട്രീറ്റ്മെൻറ്റിന് പോകാൻ സമയമില്ലെന്ന് എന്നുള്ളത് മാത്രമാണ് പ്രശ്നമെന്നും പറയുകയാണ് രേണു സുധീപ് ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു രേണു പല്ലിൻ്റെ പ്രശ്നം ശരിയാവാനുള്ള അവസരം എനിക്ക് വന്നിട്ടുണ്ട് അതേക്കുറിച്ച് ഞാൻ എല്ലാവരോടും പറയാം ട്രീറ്റ്മെൻറ്റിന് പോകാൻ എനിക്ക് സമയമില്ല നവംബർ പകുതി ആകുമ്പോഴേക്കും ട്രീറ്റ്മെൻറ്റ് തുടങ്ങും പല്ലല്ലേ പ്രശ്നം അതും കൂടി കഴിഞ്ഞൊരു വരവ് വരുമെന്നാണ് രേണു പറഞ്ഞത് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം പ്രമോഷനുകൾ മ്യൂസിക് ഉദ്ഘാടനങ്ങൾ വീഡിയോ ഷൂട്ടുകൾ എന്നിവയെല്ലാമായി തിരക്കിലാണ് രേണു സുധീപ് ഒരു മാസത്തോളമാണ് രേണു ബിഗ് ബോസിൽ ചിലവഴിച്ചത് ഹൗസിൽ തുടരാൻ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുമെന്നും മെൻ്റിലേ തനിക്ക് പ്രശ്നമുണ്ടാകുമെന്നും രേണു നിരന്തരമായി പറഞ്ഞതോടെയാണ് ഷോ കിച്ച് ചെയ്ത് പുറത്തു പോകാൻ ബിഗ് ബോക്സും ടീമും രേണുവിന് അനുവാദം നൽകിയത് ബി ബിയിൽ നിന്ന് ഇറങ്ങിയ ശേഷമുള്ള അക്കൗണ്ട് ബാലൻസിനെ കുറിച്ച് ചോദിച്ചപ്പോൾ മറുപടി ഇങ്ങനെയായിരുന്നു എനിക്ക് ശത്രുക്കൾ ഒരുപാടുണ്ട് ഞാൻ ആർക്കും ഒന്നും ചെയ്യുന്നില്ല ഒരു ദ്രോഹവും ചെയ്യാറില്ല ബിഗ് ബോസിൽ പങ്കെടുത്തതിൻ്റെ കുറച്ച് ക്യാഷ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ ബാക്കി കിട്ടാനുണ്ട് ഇപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ മോശമല്ലാത്ത ബാലൻസ് ഉണ്ട് പണ്ടായിരുന്നുവെങ്കിൽ ഉടനെ കാണിക്കാമായിരുന്നു പക്ഷേ ഇപ്പോൾ ഞാൻ ബാലൻസ് കാണിക്കുന്നില്ല ബി ബിക്ക് ശേഷമുള്ള രേണു സുതി ഇതാണ് സേവിങ്സ് തുടങ്ങി ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് പൂർണ്ണമായും ഓക്കെ ആയിട്ടില്ലെങ്കിലും ഒരു പരിധിവരെ ശരിയായി രേണു പറയുന്നു രേണുവിൻ്റെ ആദ്യത്തെ ഇൻ്റർനാഷണൽ ട്രിപ്പ് ദുബായിലേക്കായിരുന്നു ഒരു റെസ്റ്റോറൻ്റെ പ്രമോഷന് വേണ്ടിയായിരുന്നു യാത്ര അതും കുറച്ചധികം നെഗറ്റീവ് ഇമേജ് രേണുവിന് നൽകിയിരുന്നു ദുബായിലെ ബാറിൽ ഡാൻസറായി ജോലി കിട്ടി എന്ന തരത്തിലായിരുന്നു വാർത്തകൾ പ്രചരിച്ചിരുന്നത് അവിടെ രേണുവിനെ കാണാനെത്തിയവർ വിവിധ തരം സമ്മാനങ്ങൾ രേണുവിന് നൽകിയിരുന്നു വാച്ച് റൈബാൻ സൺഗ്ലാസ് ഡയമണ്ട് മാല മോതിരം വസ്ത്രങ്ങളടക്കം അതിലുൾപ്പെടും ബൈക്കാതെ തന്നെ ബഹറിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ് രേണു മൂവായിരം അയ്യായിരം രൂപയ്ക്കായിരുന്നു ബിബിയിൽ കയറും മുമ്പ് വരെ രേണുവിന് മ്യൂസിക് വീഡിയോകളിലും ഷോർട്ട് ഫിലിമുകളിലും അഭിനയിച്ചാൽ കിട്ടിയിരുന്നത് ബേബിയിൽ നിന്നിറങ്ങിയ ശേഷം ഇമേജ് തന്നെ മാറിയതിനാൽ ഉദ്ഘാടനങ്ങൾക്കടക്കം രേണുവിന് പ്രതിഫലത്തിൽ മാറ്റം വന്നിട്ടുണ്ട് ശ്രുതിയുടെ മരണശേഷം കുടുംബം നോക്കുന്നത് രേണുവാണ് മാതാപിതാക്കളും രണ്ടു മക്കളും രേണുവിൻ്റെ സംരക്ഷണത്തിലാണ് ഒന്ന് രണ്ട് വർഷത്തെ കഠിന അധ്വാനവും ഉറക്കമിളച്ചുള്ള അധ്വാനവും ഇന്ന് കാണുന്ന സമാധാനം നിറഞ്ഞ ജീവിതം രേണു കെട്ടിപ്പടുത്തുന്നതിന് പിന്നിലുണ്ട്